Hey guys, welcome back to my new video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുവാണെങ്കിൽ ഒരു staycation വീഡിയോ ആണ്. നമ്മൾ ഇന്ന് എല്ലാവരും കൂടി summer ഹൗസ് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇപ്പം ഏകദേശം സമയം എന്ന് പറയുകയാണെങ്കിൽ രാവിലെ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഞാൻ ഷിഫ്റ്റും കഴിഞ്ഞ് വന്നു. നമ്മളിപ്പോൾ ഒറിഗോ മാളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രഞ്ച് കൈൻഡ് ഓഫ് ബ്രഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വന്നേക്കാണ്. അപ്പോൾ നമ്മൾ നേരെ ഇന്ന് പോണത് ജിഞ്ചറിലോട്ടാണ്. അപ്പോൾ ദേ കാണുന്നതാണ് നമ്മുടെ ജിഞ്ചർ എന്ന് പറഞ്ഞ ഷോപ്പ് കേട്ടോ. ഒറിഗോ മാളിൻ്റെ കെ എഫ് സിയുടെ അപ്പുറം തന്നെയാണ്. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ശിവ, ഇത് ജെഫി ഷാജി, ഇത് അക്ഷയ, ഇത് സ്നേഹ, ഇത് റോബിൻ ഡേവിസ് മണി. അപ്പോൾ ഗൈസ്, ഇവിടെ എല്ലാവരും കൂടെ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് റൈസ് ആൻഡ് കറീസ്, ഇത് നാൻ, ഇത് നാൻ, ഇത് റൈസ്, ഇതൊരു കറി, അത് പേര് മറന്നുപോയി, സിസിലർ എങ്ങാണ്ടെന്ന് തോന്നുന്നു. സിസിലി അല്ല, സിസ്റ്റർ, അത് നൂഡിൽസ്. അപ്പം തുടങ്ങിക്കോ, അറ്റാക്ക്. സംഭവം നൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ റൈസും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഇന്ത്യൻ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. സ്റ്റുഡൻസ് ആണെങ്കിൽ I D card കാണിക്കണം. വരുന്നില്ലേ? അപ്പം എന്തായാലും ഞങ്ങൾ നേരെ റൂമിൽ പോയി റെഡിയായിട്ട് നേരെ summer ഹൗസിലോട്ടാണ്. ഇനി അപ്പോൾ അവിടെ എത്തിയിട്ടാണ്.
Many hours later.
വാ വാ ഇങ്ങോട്ട് വാ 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 വാ. ഗൈസ്, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ എവിടെയോ ഒരു ഔട്ടറിലെ ഒരു summer ഹൗസിലാണ്. ഞാനുണ്ട്, ജാതു ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. അപ്പം എല്ലാവരും ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്തി തരാം. ആദ്യമായിട്ടാണ് എല്ലാവരും എൻ്റെ വ്ളോഗിൻ്റെ അകത്ത് കയറി വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ജാതു എന്നറിയപ്പെടുന്ന അനില ജോയ്. ഇതാണ് നമ്മുടെ അക്ഷയ ശിവകുമാർ.
അതെനിക്കറിയത്തില്ല.
മാനിയാണെന്ന് എന്നോട് പറയാൻ പറഞ്ഞു. മാനിയാണ് കേട്ടോ.
ഹായ്, സുഖമാണോ?
അതെ, വാ തുറന്നാൽ മാന്യത മാത്രമേ പറയുള്ളൂ.
മീരയുടെ പുറകെ പോയിരിക്കാം.
അതെ, ഇത് നമ്മുടെ പ്രവീൺ ചേട്ടൻ കണ്ണാടി വെച്ചേക്കുന്നതുകൊണ്ട് മാന്യനാണെന്ന് കരുതരുത്.
കണ്ണാടി വെച്ചേക്കുന്നോണ്ട് മാന്യനാ, ഭയങ്കര മാന്യനാ.
അതെ, ഇത് പിന്നെ അറിയാലോ, സ്ഥിരം കുറ്റി, അത് പിന്നെ അറിയാലോ.
കണ്ടോ?
ആ, ഇത് നമ്മുടെ ശിവ, നമ്മുടെ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും.
ആ, എന്നാ റോബിനെ പറ്റി പറയണം രണ്ട് വാക്ക്.
ആ പറ ചേട്ടൻ, പറ, രണ്ടോ മൂന്നോ പറ.
രണ്ടു വാക്കു
അല്ല, ഇവനെ നീ പറയണമെന്ന്.
കാമ രണ്ടു വാക്ക്.
ഇത് നമ്മുടെ പ്രാവെന്നറിയപ്പെടുന്ന പ്രവീണ, കുറച്ച് കഴിയുമ്പോ പറക്കും.
എന്നാടാ കരിഞ്ഞോ?
ഇത് നമ്മുടെ ഷിൻജോ ചേട്ടൻ എന്നറിയപ്പെടുന്ന ഷിൻജോ.
ഞാൻ മുപ്പത് എം എൽ എത്ര തുള്ളി ഉണ്ടെന്ന് നോക്കുവാണ്.
ആ, എണ്ണിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാൻ മുപ്പത് എം എൽ എത്ര തുള്ളി ഉണ്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ, കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് now.
ആ മസാല പുരട്ടി ബോള്
ഞാൻ പിന്നെ വരാം.
പോയി പോയി പോയി.
ഇത് സൈഡിൽ മാന്യമായിട്ടിരിക്കുന്ന ജെബി ഷാജി. ഇത് അലൻ എന്നറിയപ്പെടുന്ന അലൻ.
കാക്കപ്പൂവിൻ കുട കണ്ടു മണിയിലങ്ങി തറകളും മാനോടുന്നുണ്ടേ തേൻകൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ കാടേറാൻ വാ കൂടേറാൻ വാ കണ്ടതുമല്ല കേട്ടതെല്ലാം
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ summer ഹൗസ് എന്ന് പറയുന്നത്. ഇത് വാഷ്റൂം, ഇത് ചെറിയ കിച്ചൺ, ചെറിയൊരു സെറ്റപ്പാണ് ഇപ്പം നമ്മുടെ ലിവിങ് റൂം. പിന്നെ അപ്പുറത്ത് സോനയുണ്ട്. ഇതാണ് നമ്മുടെ ഐശ്വര്യ. അയ്യോ, ഫുൾ നെയിം എന്തായിരുന്നു? നെല്ലിപ്പറമ്പിൽ സുരേഷ്. ഗൈസ്, അപ്പം മേളിൽ പോകുമ്പോഴത്തേക്കും നമ്മുടെ ലിവിങ് റൂം എന്ന് പറയുവാണെങ്കിൽ ജസ്റ്റ് ഒരു ബെഡ് സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടെ ജസ്റ്റ് ഒരു ബെഡ് സ്പേസ് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ പരിപാടി എന്ന് പറയുവാണെങ്കിൽ ബാർബിക്യൂ, ബിരിയാണി അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഇപ്പം അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയൊക്കെ ഒരു ബി റോള് പോലെ ഞാൻ എന്തായാലും കാണിച്ചു തരാം.
The next day.
Guys, അപ്പോൾ ഇത് അടുത്ത ദിവസം രാവിലെയാണ്. എല്ലാവരും തുള്ളിച്ചാടിയൊക്കെ ലാസ്റ്റ് ക്ഷീണിച്ച് എല്ലാവരും കൂടെ കിടന്ന് പടമായി. അതുകൊണ്ട് ബിരിയാണി ഉണ്ട് ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞങ്ങൾ പിന്നെ ചിക്കനൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കിടന്ന് രാവിലെ എണീച്ച് ബിരിയാണി ഉണ്ടാക്കുന്നു. പിന്നെ സോനാബാത്തിന് രണ്ടുപേര് കയറിയിട്ടുണ്ട്, ഞാൻ കയറുന്നില്ല. വഴി മാറും, വഴി മാറും. ബിരിയാണി അത് രാവിലെ തന്നെ ബിരിയാണി കുക്കിങ്ങിലാണ് നമുക്ക്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങുവാണ്. കാരണം അവിടുത്തെ അപ്പം പന്ത്രണ്ട് മണിക്കൂർ ചെക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ ബഹളം ബഹളമാണ്. അപ്പത്തേക്ക് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വേറൊരു പാർക്കിലോട്ട് ഇങ്ങോട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് വേണം ഫുഡ് കഴിക്കാൻ. എന്നിട്ട് നേരെ വീട്ടിൽ പോകും. അപ്പത്തേ ഏകദേശം ഒരു മൂന്ന് മണി നാല് റേഞ്ചിൽ വീട്ടിലെത്തുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ബൈ. ഇത് ഈ അപ്പൂപ്പനെ നമ്മൾ ഇറക്കി വിട്ടത് കണ്ടോ?
Bye. It's glass. Yeah, glass.
Yeah
<laughs>
guys, അപ്പം നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഓ അപ്പോൾ ഇവിടെ അടുത്തൊക്കെ കരടി ഇറങ്ങുന്ന സ്ഥലമാണ്. കരടി ഉണ്ട്. ഞങ്ങൾ ഇന്നലെ മാനിനെയൊക്കെ കണ്ടായിരുന്നത്. ലൊക്കേഷൻ നൈസാണ്. ഇവിടെ ദേ വേറെ ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതായിരുന്നു അങ്ങ് ദൂരെ കാണുന്ന ഹൗസ് എടുത്തത്.
മാണിക്യച്ചിറകുള്ള മാറത്ത് കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. ഏഹേ കണ്ടു മലനിര, ഓഹോ താഴ്വര. മാമരം കണ്ടേ, ചോല കണ്ടേ, ഇലകൾ കണ്ടേ, കായ്കളും പോയി തന്തിനത്താനേ താനാനേ തന്തിനത്താനേ നാനേ.